കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live T വിയുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. പൂരം നാളുകാർക്ക് ഈ vishu സംക്രമം പൊതുവെ വളരെ ഗുണകരമായ മാറ്റങ്ങളെ വരുത്തും. കർമ്മരംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ അവരെ തേടിയെത്തുന്നതാണ്. വിദേശയാത്ര, വിദേശ തൊഴിൽ ഇവയ്ക്കായി ശ്രമിക്കുന്നവർക്ക് നിശ്ചയമായും അത് സാധിക്കും. തൊഴിലന്വേഷകർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ മെച്ചപ്പെട്ട ജോലി ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ടാകും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ വിപുലമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനുള്ള സന്ദർഭമുണ്ടാകും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും തങ്ങളുടെ തൊഴിൽ മേഖല കൂടുതൽ വിപുലീകരിച്ച് അതുവഴി അധികമായി വരുമാനം കണ്ടെത്തുന്നതിനുള്ള സന്ദർഭം ഈ വർഷമുണ്ടാകും. നിങ്ങളുടെ രാശിമണ്ഡലത്തിൽ തികച്ചും അപൂർവമായ ഒരു സൗഭാഗ്യയോഗ കല തെളിയുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് പുഷ്ടി പ്രാപിക്കുകയാണെങ്കിൽ സർവൈശ്വര്യ സമൃദ്ധി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തിൽ തീർത്തും അനുകൂലമായ അന്തരീക്ഷം നിലനിൽക്കും. അവിവാഹിതർക്ക് ഉടൻ തന്നെ വിവാഹലബ്ധി ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം നിങ്ങളുടെ സന്താനങ്ങളുടെ പുരോഗതിയെക്കുറിച്ച് ചിന്തിച്ച് കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നതിനുള്ള സാഹചര്യവും നിങ്ങൾക്ക് കൈവരുന്നതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. എങ്കിലും വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളൊന്നും ഇപ്പോഴില്ല. പൊതുവെ നിങ്ങളുടെ സമഗ്രമായ രാശിചിന്ത ചെയ്ത് ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. വെൺപത്മരാഗം എന്ന കല്ല് എല്ലാവർക്കും ലോക്കറ്റായി കഴുത്തിൽ ധരിക്കുന്നത് വളരെ നന്നായിരിക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.